ദൈവത്തിരുനാമം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരായ വിശ്വാസികളുടെ സമൂഹമേ, കർത്താവിൻ്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ചിട്ടുള്ള ദിവസങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇന്ന് വായിച്ച വേദഭാഗം വീണ്ടും പരിചയപ്പെടുത്തുവാനും നമ്മുടെ ജീവിതവുമായിട്ടിതിനെ തുലനം ചെയ്യുവാനോ താരതമ്യം ചെയ്യുവാനോ കിട്ടുന്നൊരവസരം അനുഗ്രഹീതമായി ഉപയോഗിക്കുവാനുമുള്ളൊരു സന്ദർഭമായിട്ട് മാത്രം ഇതിനെ കാണാം. And today's reading is taken from the Gospel according to Saint Matthew chapter one verse eighteen to twenty-five. എൻ്റെ സന്ദേശം ആരംഭിക്കുന്നതിന് മുമ്പ് രണ്ട് ചെറിയ ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. കൊച്ചു ചോദ്യമാണ്, ദൈവശാസ്ത്രപരമായ ചോദ്യമൊന്നുമല്ല, സയൻസോ ടെക്നോളജിയോ ഒന്നുമല്ല, സിമ്പിൾ ക്വസ്റ്റ്യൻ. ഈ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം വായിച്ചിരുന്ന വേദഭാഗം ഏത് പുസ്തകത്തിൽ നിന്നായിരുന്നു? ഇന്ന് മറ്റൊരു പുസ്തകത്തിലേക്ക് വേദഭാഗം മാറ്റപ്പെടുകയും ചെയ്തു. എല്ലാവർക്കും പറയാം, പുരുഷന്മാർക്ക് ഓർമ്മയുണ്ട്, പക്ഷെ അവർ പറയത്തില്ല. സ്ത്രീകൾ പെട്ടെന്ന് പ്രതികരിക്കും, അതുകൊണ്ട് അവരൊക്കെ പറഞ്ഞു. Everything is taken from the Gospel according to Saint Luke. ഒരധ്യായം മുഴുവനും വായിച്ചു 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 പോയി. ഈ വായിച്ചു പോയപ്പോൾ രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും യേശു തമ്പുരാന്റെ ജനനവുമായി ബന്ധപ്പെടുത്തി വളരെ ഭംഗിയായി ഈ പുസ്തകത്തിൽ ചിത്രീകരിച്ചു. ഈ രണ്ട് പുരുഷന്മാരാരാണ്, രണ്ട് സ്ത്രീകളാരാണ്? Zachariah the pri the high priest, രണ്ട് ജോസഫ്. ഇനി സ്ത്രീകളാരൊക്കെയായിരുന്നു? Elizabeth and Mary. ഇന്ന് ഇതിൽ നാലാമത്തെ ആളിനെ വളരെ വിശദമായി പഠിക്കുവാനും അദ്ദേഹം ആരായിരുന്നു എന്ന് വ്യക്തതയോടുകൂടി പഠിപ്പിക്കാനും സഭ ക്രമീകരിച്ചൊരു വേദഭാഗമാണ്. വളരെ അപൂർവമായിട്ടാണ് നമ്മുടെ സഭയിൽ സെയിന്റ് ജോസഫിന്റെ നാമത്തിലുള്ള ദേവാലയങ്ങളുള്ളത്. ബാംഗ്ലൂരിൽ ഒരു ദേവാലയമുള്ളത് എനിക്കറിയാം. മറ്റേതെങ്കിലും പ്രദേശത്തിൽ ഒരുപക്ഷെ ഉണ്ടായേക്കാം. ഇത് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞ് പഠിപ്പിക്കുവാനല്ല, അങ്ങനെ ഒരു ദേവാലയം നമുക്കുണ്ട്. കത്തോലിക്ക സഭയിൽ സെന്റ് ജോസഫിന് അല്പം കൂടി വ്യക്തമായ പ്രാധാന്യം കൊടുക്കുന്നൊരു പദമുണ്ട്. തിരുക്കുടുംബം അല്ലെങ്കിൽ ഹോളി ഫാമിലി എന്നൊരു പദവും വളരെ പണ്ട് മുതലേ ആ സഭ പഠിപ്പിക്കുവാനും പ്രചരിപ്പിക്കുവാനും ശ്രദ്ധിച്ചിട്ടുമുണ്ട്. So what is the word meaning Joseph? So how many Joseph are here?
ഉണ്ടെങ്കിലൊന്ന് കൈപൊക്കാം. ജോസഫുമാർ ആ ഉണ്ട്, രക്ഷപ്പെട്ടു. വളരെ അപൂർവമായിട്ടാണ് ജോസഫ് ജോസഫിനെയൊക്കെ കണ്ടുകിട്ടുന്നത്. മാത്യു ഇഷ്ടം പോലെ കാണും, തോമസ് ഇഷ്ടം പോലെ കാണും, ജേക്കബ് ഇഷ്ടം പോലെ കാണും, ഐസക്കും അപൂർവമാണ്. പക്ഷേ ജോസഫിനെ നമുക്ക് ഈ ദേവാലയത്തിൽ കിട്ടിയത് സന്തോഷം. The word meaning of Joseph is one who increases with the grace of God. ദൈവത്തിന്റെ കൃപയാൽ എന്തു കൊടുത്താലും വർദ്ധിപ്പിക്കുന്നവൻ. നമുക്കെല്ലാം ആ കഴിവുണ്ട്, വർദ്ധിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. പക്ഷെ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, എന്താണ് വർദ്ധിപ്പിക്കുന്നത്? ഉദാഹരണം, അമ്മ ചോറ് വിളമ്പുമ്പോൾ അതിനകത്ത് ഒരു കല്ല് കിടന്നു, ഒരു മുടിയുടെ കഷണം കണ്ടു. നമുക്കിതിനെ രണ്ട് രീതിയിൽ വർദ്ധിപ്പിക്കാം. ഒന്ന്, എന്നും ഇതിനകത്ത് കല്ലേ ഉള്ളല്ലോ, ഇത്രയും നാൾ തിന്നത് ചോറായിരുന്നു. പക്ഷെ ഒറ്റ വാക്കിൽ അത് ഭാര്യയോട് ഭർത്താവും ഇങ്ങനെ പറയും. പക്ഷെ തിരിച്ചു പറയാം, ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പറയാം, അതിനകത്തൊരു ചെറിയ കല്ലുണ്ടായിരുന്നു. നമ്മളിതിൽ ഏതില്ല സായുജ്യം അടയുന്നേ? ആദ്യത്തേതാണോ അവസാനത്തേതാണോ? ഉത്തരം എന്നോട് പറയണ്ട, സ്വയം കണ്ടെത്തിയാൽ മതി. ഞാനും ഇതിൻ്റെ അങ്ങേയറ്റത്താളാണ്. ഞാൻ കുറവ് ഇതിൽ നിന്നും വ്യത്യസ്തനാണെന്ന് പറയാനല്ല. പക്ഷെ ജോസഫ് എന്ന പദത്തിന്റെ വാക്കിന്റെ അർത്ഥം ദൈവത്തിന്റെ കൃപയാൽ വർദ്ധിപ്പിക്കുന്നവൻ. ഈ വ്യക്തിയെക്കുറിച്ച് രണ്ട് മൂന്ന് ചെറിയ സാരാംശങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് ഞാൻ എൻ്റെ മെസ്സേജ് അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, he was a devoted and righteous man man നീതിയുള്ളവനായി ദൈവസന്നിധിയിൽ സമർപ്പണ ബോധത്തോടു കൂടി ജീവിച്ച ഒരു ഉത്തമ ഭർത്താവിനെ വേദപുസ്തകം പരിചയപ്പെടുത്തുന്നത് ജോസഫിനെയാണ്. ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ പ്രസംഗിച്ചപ്പോൾ മറിയമിന്റെ കാര്യം പറഞ്ഞു, എലിസബത്തിന്റെ കാര്യം പറഞ്ഞു. ഈ ഇരിക്കുന്നവർക്കെല്ലാം എന്ത് തോന്നിക്കാണോന്നറിയോ? അതേ സ്വഭാവമാണ് എനിക്ക്, എനിക്കല്ല, കേട്ട ഓരോ സ്ത്രീക്കും തോന്നിയത് അങ്ങനെയാണ്. Exactly I am the same that of Elizabeth and Mary. ഇന്നിപ്പോ തോന്നുന്നത് ഞങ്ങൾക്കെല്ലാം എന്താ തോന്നുന്നതെന്നറിയാവോ? ഈ പറഞ്ഞ സ്വഭാവം ആർക്കുണ്ട്? ഈ ഇരിക്കുന്ന എല്ലാവർക്കും, ഇവിടെ ശുശ്രൂഷകരായിട്ടിരിക്കുന്ന പുരുഷന്മാരും ഈ വലതുവശത്തിരിക്കുന്ന പുരുഷന്മാർക്കും ഉള്ള ഗുണമാണ് ഞാൻ പറഞ്ഞത്. Devoted and righteous in the eyes of God. ദൈവത്തിന്റെ കണ്ണിൽ ഈ നീതിബോധവും സമർപ്പണബോധവും ഉണ്ടോ? ഈ ജോസഫിനെ പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ്. അവൻ നീതിമാനായിരുന്നത് കൊണ്ട്, അടുത്ത വാക്കിലേക്ക് കടക്കുമ്പോഴാണ് ആ നീതി കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, എന്ത് പ്രചരിപ്പിച്ചു, എന്ത് പഠിപ്പിച്ചു. That is the second point. അദ്ദേഹം പറഞ്ഞു, സോൾവിങ് the situation privately. പ്രതിസന്ധികൾ കടന്നു വരും. അതിനെ വേണമെങ്കിൽ കടലാസിന് തീ കൊടുക്കുന്നത് പോലെ നമുക്കൊന്ന് തീ കത്തിച്ചാൽ മാറിയിരുന്ന് ഇങ്ങനെ സന്തോഷിക്കാം. ആ അടിക്കട്ടെ, ഇത് നാലുപേര് ഒന്നറിയട്ടെ എന്ന് പറഞ്ഞ് പണ്ടുള്ളവരതിനൊരു ചെറിയ വാക്ക് പറയും, മലർന്നു കിടന്ന് ബാക്കി പറയണ്ട, നിങ്ങൾക്കറിയാം. ആ സ്വഭാവത്തിന്റെ മറ്റൊരു വ്യക്തതയാണ് പ്രചരിപ്പിക്കുന്ന സ്വഭാവം നമുക്ക് കൃത്യമായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം നീതിമാനായിരുന്നത് കൊണ്ട് എന്ത് ചെയ്തു? തൻ്റെ സമൂഹത്തിൽ അവളെ ലോക അപവാദത്തിന് വിട്ടുകൊടുക്കുന്നതിന് പകരം അവളെ എന്ത് ചെയ്തു? ഹൃദയത്തോട് ചേർത്ത് നിർത്തി. അമേരിക്കൻ കൾച്ചറിലുള്ളൊരു വലിയ കാര്യമാണ് ഹഗിങ്. ഈ ഹഗിങ്ങിന്റെ പ്രമാണം എന്താ? അർത്ഥം എന്താ? നീ നിന്നെ ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു. ഇതൊരിക്കലെങ്കിലും ഓർത്തിട്ടുണ്ടോ? ഇതൊരു ചടങ്ങ് പോലെ. പ്രത്യേകിച്ച് ഞാനിത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇത് കൂടുതൽ കണ്ട വന്ന സമയം മുതൽ ഈ ഫ്യൂണറലൊക്കെ നടക്കുമ്പോൾ ഏറ്റവും മുമ്പിൽ ആ കുടുംബാംഗങ്ങൾ വന്ന് നിൽക്കും, എന്നിരിക്കും. വന്ന് ലൈനായിട്ട് വന്ന് നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അന്ന് കാണിച്ചിട്ട് പിന്നെ ആ വീട്ടുകാരെ വിളിച്ചിട്ടുണ്ടോ? പിന്നെ വീട്ടിൽ ഇച്ചിരി ഭക്ഷണവുമായിട്ട് പോയിട്ടുണ്ടോ? പിന്നെ അവരുടെ ഏതെങ്കിലും കാര്യത്തിൽ ഇടപെടാൻ നമ്മളുടെ സമയമോ സമ്പത്തിന്റെ അംശമോ മാറ്റിവെച്ചിട്ടുണ്ടോ? ഇതാണ് ഹഗ്ഗിങ്. അല്ലാതെ ഇവിടെ കാണിച്ചത് it's an expression. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മൾ വളരാൻ ജോസഫ് നമ്മളെ പഠിപ്പിക്കുന്നു. Because he was a righteous man and he was a sincere man in the eyes of God. ഈ രീതിയിലേക്ക് നമുക്ക് വളരണം. പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്കതിനെ കൊട്ടിഘോഷിച്ച് വലുതാക്കാം. പക്ഷെ അതിന് രഹസ്യത്തിലേക്ക് അതിനെ മാറ്റി എല്ലാം രഹസ്യമായിട്ട് മൂടി വെക്കണമെന്നല്ല. ആ സന്തോഷം ദൈവത്തിന്റെ മുമ്പിൽ അർപ്പിച്ചാൽ ദൈവം കരുണാമയനാണ്, കൃപാലുവാണ്. നമ്മുടെ മുമ്പിലേക്ക് ദൈവം വെളിപ്പെട്ടു വരും. അദൃശ്യമായ കരം കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. മൂന്നാമത്, Joseph is a man who abides secular and spiritual laws in the same manner. രണ്ട് ഒരുപോലെ അംഗീകരിക്കാൻ തൻ്റെ ആദർശത്തിൽ കൃത്യമായ സ്ഥാനമുണ്ടായിരുന്നു. നമുക്കൊക്കെ നാട്ടിലൊക്കെ ഒരു ഇലക്ഷൻ നടന്നു. ഇന്നലെ ഹ്യൂസ്റ്റണിലൊരു ഇലക്ഷൻ നടന്നു. എന്തൊരു ഊർജ്ജമായിരുന്നു. ഞാൻ അവരെ കുറ്റപ്പെടുത്തുമല്ല. രാത്രി മുഴുവൻ വിറക്കമുളയ്ക്കുന്നു, പകല് മുഴുവൻ അതിനുവേണ്ടി പ്രയത്നിക്കുന്നു. അതേ ഊർജം നമ്മൾ ഏതിനും കൂടി ഉപയോഗിക്കണം. ഓർക്കപ്പുറം അതിന് മറുപടിയില്ല. ഈ ആധ്യാത്മിക കാര്യങ്ങളിലും നമ്മൾ ഉപയോഗിക്കണം. നമ്മളിപ്പോൾ കാരളിംഗ് നടത്തിക്കൊണ്ടിരിക്കുക. ഞാൻ കഴിഞ്ഞ ആഴ്ചയും പള്ളിയിൽ എല്ലാവരെയും ക്ഷണിച്ചു. ഈ കാരളിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളറിയാതെ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് ട്രസ്റ്റി വന്ന് പണം പിരിക്കുമ്പം ഒരു പാട്ട് പാടും, ഇതാണ് കാരളിംഗ്. അല്ല, ക്രിസ്തു ജനിച്ചു, വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തു ജനിച്ചു. ആ ജനനത്തിന്റെ സന്തോഷം ഈ കുടുംബവുമായിട്ട് പങ്കുവെക്കുവാൻ ഞാൻ എൻ്റെ ശബ്ദമുയർത്തുന്നു.
ഞാൻ എൻ്റെ ആത്മാർത്ഥത പങ്കുവെക്കുന്നു. അവിടെ കുറവുകളൊക്കെ കാണും, പക്ഷെ കുറവിനെ ചൂണ്ടിക്കാണിക്കാനാകരുത്. അത് അത് നമുക്ക് പറയാനുള്ള ഇടമുണ്ട്. പക്ഷെ നമ്മൾ ചിലപ്പോഴൊക്കെ സദാചാര പോലീസായിട്ട് മാറും. പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ ആ ഭാഷയത്തിലേക്കല്ല പോകുന്നത്. പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയുമേ ഉള്ളൂ. നീതിമാനായ ജോസഫിനെ ഒന്ന് കണ്ടുപിടിക്കണം. ശബ്ദമുയർത്തേണ്ടുന്ന സമയത്ത് ശബ്ദമുയർത്തി, ശാന്തനാകേണ്ടുന്ന സമയത്ത് ശാന്തനായി. ഈ ചിന്ത നമുക്കും ഉണ്ടാകട്ടെ. And final question, how many Joseph in the Bible? അപ്പൊ പള്ളിയിൽ ഒരാൾ കൈപൊക്കി കാണിച്ചു, ഒരാളെ പൊക്കിയെന്ന് എൻ്റെ വിചാരം. അപ്പം ഇവിടെ ഇനിയിപ്പോൾ ഒരു ജോസഫ് ഉണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. ഒരു പക്ഷേ രജിസ്റ്റർ നോക്കിയാൽ വീണ്ടും ജോസഫ് കാണും. ആ, ഇവിടെ ജോസഫ് ഇരിപ്പുണ്ട്. ആ, മുമ്പിൽ തന്നെ ജോസഫ് ഇരിക്കുവാ, പിന്നെന്തോ വേണം? ഉത്തരം പറ. ഒരുപാട് ജോസഫ് വേദപുസ്തകത്തിൽ പറയുന്നെങ്കിൽ മൂന്ന് ജോസഫിനെ മാത്രം പരാമർശിച്ച് അവസാനിപ്പിക്കട്ടെ. Joseph in the Old Testament. Who is that Joseph? യാക്കോബിന്റെ അനുഗ്രഹിക്കപ്പെട്ട മകൻ, തള്ളപ്പെട്ടവൻ, തടവുകാരനാക്കിയവൻ, സഹോദരങ്ങളാൽ അവഗണിക്കപ്പെട്ടവൻ. പക്ഷെ ദൈവം അവനെ എഴുന്നേൽപ്പിച്ചു. രണ്ടാമത്തെ Joseph, Joseph in the Holy Family, നമ്മളിപ്പോൾ വായിച്ചത്. And the third one, Joseph of Arimathea. നമ്മൾ ദുഃഖവെള്ളിയാഴ്ച പാടും അല്ലേ? പ്രദക്ഷിണ സമയത്ത് ഇതുവഴി ഇങ്ങനെ രണ്ട് പ്രാവശ്യം പാടും, ഒരു പ്രാവശ്യം അങ്ങനെയും പോകും. ആ പാട്ട് പാടുന്ന എന്തുവാ? അരിമത്യ നാട്ടിൽ ധാർമ്മികനായി വാണ യൗസേപ്പ്. അതിങ്ങനെ പാടുന്ന കേട്ടാൽ അവസാനം വന്നവരും ഇത് ഉറക്കെ പാടും. രാവിലെ തൊട്ട് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരും ആ പാട്ട് പാടും, അന്നേരം വന്നവരും പാടും, കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നവരും വന്ന് എന്ത് പാടും? അച്ഛനും പാടും. കർത്താവ് അതിൽ കിടന്നുകൊണ്ട് നോക്കും, ഇവൻ എപ്പോഴാ വന്നേ? കഴിഞ്ഞ വർഷം ഇങ്ങോട്ട് കണ്ടിട്ടേയില്ല, ക്രിസ്മസിന് വിളിച്ചിട്ട് വന്നില്ല, കുമ്പസാരിക്കാൻ പറഞ്ഞപ്പോൾ ചെയ്തില്ല, ഒരുപാട് കാര്യം നിന്നോട് ആവശ്യപ്പെട്ടു, പക്ഷെ വന്ന് പാടുക, അരിമത്യ നാട്ടിൽ ധാർമ്മികനായി വാണ. കരയും. പക്ഷെ ഈ കരച്ചിൽ മാത്രം പോരാ, ജോസഫിനെ ഒന്ന് കണ്ടുപിടിക്കുക. മൂന്ന് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. He was a devoted and righteous man, and the second one, a man who abides secular and spiritual laws, and the third one, solving the situation privately. ഈ ജോസഫിന്റെ വാക്കിന്റെ അർത്ഥം വർദ്ധിപ്പിക്കുന്നവൻ. നമ്മളും ജോസഫിനെ പോലെ നന്മകൾ വർദ്ധിപ്പിക്കുന്നവരായി തീരുവാൻ വലിയവനാ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.